കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന നമുക്ക് ധാരാളം സമ്പത്ത് വേണം, ധാരാളം ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ, സാധ്യതകൾ വേണം എന്നൊക്കെയാണ്. സമ്പത്ത് വരാൻ നമ്മൾ ആചാരപ്രകാരം, ഹിന്ദു ആചാരപ്രകാരം സമ്പത്ത് വരാൻ ആർക്കും ചെയ്യാം. ആചാരപ്രകാരം എന്ന് പറഞ്ഞാൽ ഏത് വ്യക്തികളും ഗൃഹനാഥനും ഗൃഹനാഥയും എല്ലാം ആചരിക്കേണ്ട ചില നിയമങ്ങളും ചില രീതികളുണ്ട്. ഇതെല്ലാം നമ്മൾ വേണ്ട പോലെ വഴി പോലെ വിധി പോലെ ആചരിക്കുകയൊക്കെ ചെയ്താൽ, ന്യൂ ടെക്നോളജിയും പുതിയ യുഗമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് എല്ലാവരും ജീവിക്കുന്നതെങ്കിൽ തന്നെ ഇതിനെയൊക്കെ വേണ്ട പോലെ നമ്മൾ ആചരിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് എന്താണ്, ഒരുപാട് നമ്മളുടെ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുകയും സമ്പത്ത് വരാനായിട്ട് ചില ആചാരങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ചില നിഷിദ്ധമായ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് വീട്ടിലെ എല്ലാവരും ഉണരുക. ആരുടെയും വീട്ടിൽ സാധിക്കാത്ത കാര്യമാണത് അല്ലേ? സൂര്യൻ ഉദി ഉണരുന്ന ഉദിക്കുന്നതിന് മുൻപ് നമ്മളെ വീട്ടിലെല്ലാവരും, പണ്ട് കാലത്തൊക്കെ അങ്ങനെയായിരുന്നല്ലോ, രാവിലെ അഞ്ച് മണി അഞ്ചര മണിയൊക്കെ ആകുമ്പോൾ എല്ലാവരും എഴുന്നേക്കും. അങ്ങനെ എല്ലാവരും അവരുടെ ജോലിയിൽ വ്യാപൃതരാകും. ഇപ്പം അങ്ങനെയല്ല, രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ എല്ലാവരും ടി വി കാണും, കളിക്കും, കമ്പ്യൂട്ടറിൽ കളിക്കും, മൊബൈലിൽ കളിക്കും. ഇതൊക്കെ കഴിഞ്ഞ് രാവിലെ പത്ത് മണിക്കാണ് എല്ലാവരും എഴുന്നേൽക്കുക. സൂര്യൻ ഉദിക്കുന്നത് പത്ത് മണിക്കാക്കി ഇപ്പോൾ അല്ലേ? അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എല്ലാവരും വീട്ടിലെല്ലാവരും ഉണരുക, ഒന്നാമത്തെ കാര്യം. ആഹാരം കഴിക്കുമ്പോൾ രാവിലെ ആയാലും രാത്രിയായാലും ഉച്ചയ്ക്കായാലും ആഹാരം കഴിക്കുമ്പോൾ സംസാരിക്കാതിരിക്കുക. ആഹാരം കഴിക്കുമ്പോൾ ആംഗ്യം കാണിക്കണമെന്നല്ല, അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കുക. ആഹാരം കഴിക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അത് ഏറ്റവും പ്രധാനം സയൻറ്റിഫിക്കായിട്ട് അതിലൊരു പ്രത്യേകതയുണ്ട്. ആഹാരം കഴിക്കുമ്പോൾ നമ്മൾ എന്താണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആഹാരം വായിൽ വെച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചുമ വരും. തൊട്ടടുത്തുള്ള ഭക്ഷണത്തിലേക്ക് നമ്മളുടെ ചുമയ്ക്കുമ്പോൾ നമ്മളുടെ തുപ്പലും വെള്ളമൊക്കെ അതിലേക്ക് പോകും. അത് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. അപ്പം ആഹാരം കഴിക്കുമ്പോൾ കഴിയുന്നതും സംസാരിക്കാതിരിക്കുക. അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ആഹാരം അന്നപൂർണേശ്വരി അന്നം എന്താണ്, ഈശ്വരനാണ്. അതിനെ നമ്മൾ ബഹുമാന പുരസ്കരം നമ്മൾ ബഹുമാനിക്കണം. അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അപ്പോൾ മനസ്സിലുണ്ടാവുന്ന ആ നെഗറ്റീവ് എനർജികളെയൊക്കെ നമ്മൾ ഫോം ചെയ്താൽ അതും കൂടെ കഴിക്കുന്ന ഭക്ഷണത്തിനോടൊപ്പം ഉള്ളിലേക്ക് പോകും. അപ്പോൾ ആഹാരം കഴിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യരുത്, സംസാരിക്കാതിരിക്കുക. അപ്രിയ സത്യങ്ങൾ പരസ്യമായിട്ട് പറയാതിരിക്കുക. ഒരാളെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയോ അറിയാം, ഒരാൾക്കോട് പറയേണ്ട കാര്യങ്ങളുണ്ട്, അതിനെ ഒരു പബ്ലിക്കിൻ്റെ മുൻപിൽ വെച്ചിട്ട് അപ്രിയ സത്യങ്ങളാണത്, അത് പബ്ലിക്കായിട്ട് പറയാതിരിക്കുക. പറയുമ്പോൾ അയാളുടെ മനസ്സിലേക്കുണ്ടാകുന്ന വിഷമം, അത് ആ എനർജി നമ്മളിലേക്കും കൂടെ, നെഗറ്റീവ് എനർജി നമ്മളിലേക്കും കൂടെ തിരിച്ച് ഫ്ലോ ചെയ്യും. അപ്പോൾ അപ്രിയ, അതാണ് പണ്ട് കൃഷ്ണൻ ശ്രീകൃഷ്ണൻ അർജുനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്രിയ സത്യങ്ങളൊന്നും പറയണ്ട. മറ്റൊരാൾക്ക് ദുഃഖമുണ്ടാക്കുന്നു എന്ന് തോന്നുന്ന അപ്രിയ സത്യങ്ങൾ അത് എത്ര തന്നെ ഇതുള്ളതായാലും അത് പരസ്യമായിട്ട് നിങ്ങൾ പറയരുത്. രഹസ്യമായിട്ട് അയാളുടെ ചെവിയിലോ അല്ലെങ്കിൽ അയാളോടോ പറയാം.
ദേവ പിതൃ അതിഥി പൂജകൾ, പിതൃ മരിച്ചുപോയ പിതൃക്കൾക്കൊക്കെ പിണ്ഡം അർപ്പിക്കുക, ശ്രാദ്ധം അർപ്പിക്കുക, അവരുടെ പിതൃപൂജകളൊക്കെ ചെയ്യുക. ദേവപൂജകൾ, അമ്പലങ്ങളിൽ ദൈവങ്ങൾക്ക് വഴിപാടുകൾ കഴിക്കുക, ചെറിയ തോതിൽ വഴിപാടുകൾ കഴിക്കുക, ദേവന്മാരെ ദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തുക. അതിഥി പൂജകൾ, വീട്ടിൽ വരുന്ന അതിഥികൾക്ക് നല്ല രീതിയിൽ സന്തോഷത്തോടെ ഭക്ഷണം കൊടുക്കുക, അവരെ എല്ലാം പൂജിക്കുക, പാവങ്ങൾക്കൊക്കെ സൽക്കാരം ചെയ്യുക, പാവങ്ങൾക്കൊക്കെ നമ്മളുള്ളതിലൊരു ഓഹരി ദാനധർമ്മങ്ങൾ ചെയ്യുക. അപ്പം ദേവ പിതൃ അതിഥി പൂജകൾ യഥാവിധി നമ്മൾ നിർവഹിക്കണം. മരിച്ചുപോയ പിതൃക്കൾക്ക് ഏത് മതസ്ഥരായാലും മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടതായ കർമ്മങ്ങൾ അതാത് മതസ്ഥർക്ക് അതാത് വിധത്തിലുണ്ട്. അതിനെ നമ്മൾ വേണ്ട രീതിയിൽ തന്നെ നമ്മൾ ആചരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്പത്ത് വരാൻ അതൊരു തടസ്സമായിരിക്കും. ഞങ്ങളതൊന്നും ചെയ്യാറില്ല എന്നല്ല പറയേണ്ടത്. പിതൃക്കൾക്ക് നമ്മൾ പൂജകൾ അർപ്പിക്കണം, അവർക്ക് ചെയ്യേണ്ടതായ കർമ്മങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. നഗ്നനായും ആഹാരശേഷവും കുളിക്കാതിരിക്കുക. കുളിക്കുമ്പോൾ നഗ്നനായിട്ട് കുളിക്കരുത്. ആഹാരം കഴിച്ച ഉടനെയും പോയിട്ട് കുളിക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് രാത്രി പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ശേഷം ആരും കുളിക്കാൻ നിൽക്കരുത്. പണ്ട് ഞാൻ ഒരു സ്ഥലത്ത്, നമ്മൾ ജാതി മത വ്യത്യാസങ്ങളൊന്നും നമ്മളിവിടെ വർണ്ണഭേദങ്ങളൊന്നും പറയുന്നില്ലെങ്കിലും പണ്ടൊരു സ്ഥലത്ത് ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നൊരു സമയത്ത് ഒരു സ്ത്രീ എന്നോട് സംസാരിച്ച കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, ഞാൻ എന്നും രാത്രി ഒരു മ പത്ത് മണി പ ഒമ്പതര പത്ത് മണി വരെയൊക്കെ വീട്ടിലെ ജോലികളൊക്കെ ഉണ്ടാവും. അതെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കാൻ പോകുന്ന സമയത്ത് പത്ത് മണി പത്തരയ്ക്കാണ് ശേഷം പതിനൊന്ന് മണിക്കൊക്കെയാണ് ഭക്ഷണം കഴിക്കുക. കഴിഞ്ഞതിന് ശേഷം ഒരു പതിനൊന്ന് പന്ത്രണ്ടര മണി ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് കുളിക്കുക. കുളിച്ചിട്ടാണ് കിടക്കുക. ഒരു മണിയാകുമ്പോൾ കുളിച്ചിട്ടൊക്കെയാണ് കിടക്കുക. ഞാൻ അതിശയിച്ചു പോയി, രാത്രി ഒരു മണിക്ക് കുളിക്കുകയെ? രാത്രി ഒരു മണിയൊക്കെ ആകുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ആ സമയം അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്കതുകൊണ്ട് ബുദ്ധിമുട്ട്? ശരിക്കും പറഞ്ഞാൽ അവർ വളരെ ശോചനീയമായ അവസ്ഥയാണ്, സാമ്പത്തികമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ദോശ. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ രാത്രി ഒരു മണിക്ക് കുളിക്കുന്നു, ഉച്ചയ്ക്ക് ഒരു മണിക്ക് നിങ്ങൾക്ക് കുളിച്ചൂടെ? നിങ്ങൾ വീട്ടിൽ ജോലി ചെയ്തില്ലാതിരിക്കുകയല്ലേ? അല്ല, അത് അങ്ങനെയാണ്, ചെറുപ്പം മുതലേ അങ്ങനെ ശീലിച്ചു. രാത്രി ഒരു മണിയാകുമ്പോൾ കുളിക്കും. പണ്ട് പഠിച്ചിരുന്ന സമയത്ത് ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ കുളിക്കും. അത് ഇപ്പോഴും ഒരു ശീലമായി. അങ്ങനെ രാത്രി ഒരു മണിക്ക് കുളിച്ച് കിടക്കും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷെ അവരുടെ ജീവിതവും അതുപോലെ തന്നെ വലിയ ഉയർച്ചയല്ല, വലിയ താഴ്ച തന്നെയാണ്. അപ്പോൾ ഒരു മണിക്ക് കുളിക്കുന്ന അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് പാപമാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷവും രണ്ട് പന്ത്രണ്ട് മണിക്ക് മുമ്പ് നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു യാത്ര കഴിഞ്ഞ് വന്ന് ലേറ്റായി പോന്ന് മേല് കഴുകേണ്ടി വന്നാൽ മേല് കഴുകാം. കൈ കാല് കഴുകി മേല് കഴുകി നാമം ജപിക്കാറോ ജപമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിച്ചിട്ട് കിടക്കാം. പന്ത്രണ്ട് മണിക്ക് ശേഷവും ഒരു മണിക്ക് ശേഷവും നമ്മൾ എന്താണ് രണ്ട് മണിക്ക് ശേഷവും നമ്മൾ രാത്രി കുളി പാടില്ല, ഒരിക്കലും കുളിക്കാൻ പാടില്ല. അത് നമ്മൾക്ക് സമ്പത്ത് വരുന്നതിനും നമ്മളുടെ കുടുംബത്തിനും നാശമാണ്. നഗ്നനായും ഭക്ഷണശേഷവും കുളിക്കാതിരിക്കുക. അമാവാസി, പൗർണമി, അഷ്ടമി, ചതുർദശി ദിനങ്ങളിൽ സ്ത്രീ സംഗമം പാടില്ല, ഒഴിവാക്കുക. ഭാര്യയായിട്ടോ മറ്റു സ്ത്രീകളുമായിട്ടോ ഉള്ള സംഗമം, അതായത് കൂടിച്ചേരലോ വർത്തമാനം പറയലോ അല്ല. നിങ്ങൾ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന കുടുംബ ബന്ധം, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധങ്ങൾ, അമാവാസി ദിവസം, പൗർണമി ദിവസം, അഷ്ടമി ദിവസം, ചതുർദശി ദിവസങ്ങളിൽ സ്ത്രീ സംഗമം ദാമ്പത്യ ബന്ധത്തിൽ പാടില്ല. അപ്പൊ ചോദിക്കും പുറത്ത്, പുറത്തുമല്ല അകത്തുമല്ല. കാരണം അപ്പൊ ചോദിക്കും ദാമ്പത്യ ബന്ധത്തിൽ സ്ത്രീ പുരുഷ ബന്ധത്തിന് ദിവസം നോക്കണോ? നോക്കിയേ പറ്റൂ. അത് സ്ത്രീകളും പുരുഷന്മാരും അത് വളരെ ശ്രദ്ധയോടെ വേണം. ആ ദിവസം ഈ പറയുന്ന ദിനങ്ങളിൽ നിങ്ങൾ അത് സ്ത്രീ സംഗമം ഒഴിവാക്കുക. സന്ധ്യയ്ക്ക് മുടി ചീകാതിരിക്കുക. ഒന്നുകിൽ അഞ്ചു മണിക്ക് ശേഷം സന്ധ്യയ്ക്ക് മുമ്പ് മുടിയൊക്കെ ചീകി കെട്ടി ഭംഗിയാക്കി വയ്ക്കുക, മേല് കഴുകുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് വേണമെങ്കിൽ കെട്ടിവെക്കുക ചെയ്യുക. സ്ത്രീകൾ മുടി സന്ധ്യ ത്രിസന്ധ്യ സമയത്ത്, പ്രത്യേകിച്ച് സന്ധ്യ കഴിഞ്ഞതിന് ശേഷം മുടി കെട്ടാനേ പാടില്ല. ത്രിസന്ധ്യ സമയത്ത് മുടി ചീകാതിരിക്കുക. തെക്കോട്ടിരുന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക. നിങ്ങൾ ഡൈനിങ് ടേബിളിലിരുന്നാലും വീട്ടിലിരുന്നാലും താഴെ ഇരുന്നാലും തെക്കോട്ടിരുന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക. ഭാര്യയെ പട്ടിണിക്കിടാതിരിക്കുക. വിവാഹം കഴിച്ചൊരു പുരുഷനാണെങ്കിൽ തൻ്റെ ഭാര്യ എവിടെയായിരുന്നാലും താൻ എവിടെയായിരുന്നാലും തൻ്റെ ഭാര്യ എവിടെയായിരുന്നാലും അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളോ അവർക്ക് വേണ്ട അതിനുള്ള പണമോ നിങ്ങൾ എങ്ങനെയെങ്കിലും എത്തിച്ചു കൊടുത്തേ പറ്റൂ. പണ്ട് വാൽമീകി ചെയ്ത പോലെ കട്ടുമോഷ്ടിച്ചല്ലെങ്കിൽ പോലും എങ്ങനെയായാലും അവർക്കുള്ള ഭക്ഷണം, ഒരു ഭാര്യയെ പട്ടിണിക്കിടുന്ന ഭർത്താവിന് ഒരിക്കലും ഒരു ഉയർച്ചയുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഭാര്യയെ പട്ടിണിക്കിടാതിരിക്കുക. അതിൽ മക്കളും പെടും. അനുമതി കൂടാതെ അന്യൻ്റെ വാഹനം, കിടക്ക, കാറ്, ആഭരണം, ചെരുപ്പ് ഇതൊന്നും ധരിക്കാതിരിക്കുക. മറ്റുള്ളവർ ഊരിയിട്ട ചെരുപ്പിടാതിരിക്കുക. മറ്റുള്ളവർ ഉപയോഗിച്ച ചെരുപ്പുകൾ, മറ്റുള്ളവർ ഉപയോഗിച്ച വസ്ത്രങ്ങൾ, മറ്റുള്ളവർ ഉപയോഗിച്ച കിണർ, മറ്റുള്ള വ്യക്തിയുടെ കിണറ്റിൽ നിന്ന് നമ്മൾ അനുവാദം കൂടാതെ വെള്ളം കോരുക. നമുക്ക് സ്വന്തമായിട്ട് വെള്ളം കോരുന്ന ഒരു കിണറെങ്കിലും ഉണ്ടായിരിക്കണം. അത് സ്ഥലമില്ലെങ്കിൽ ഒരു ചെറിയ ബോർവെല്ലെങ്കിലും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ വല്ല പൈപ്പുകളിൽ നിന്നെടുക്കുക. അത് മറ്റുള്ളവരുടെ കിണറുകളിൽ നിന്ന് വെള്ളം കോരി കുടിക്കുന്നത് നമുക്ക് ദോഷമാണ്. അങ്ങനെ ഇതൊക്കെ ഉപയോഗിക്കാതിരിക്കുക. ഒപ്പം തന്നെ കിടക്ക, മറ്റുള്ളവർ കിടക്കുന്ന കിടക്കയിൽ പോയിട്ട് ചോദിക്കാതെയും പറയാതെയും അതിൽ കിടക്കുക. വാഹനം, മറ്റുള്ളവൻ്റെ വാഹനം നമ്മൾ അവകാശമില്ലാതെ അത് ഉപയോഗിക്കുക. ഇതൊക്കെ നമുക്ക് എന്താണ് സമ്പത്ത് വരുന്നതിന് നഷ്ടമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ആഹാരത്തിന് മുമ്പ് ഉറുമ്പുകൾ, കാക്കകൾ, പട്ടി, പൂച്ച, വളർത്തുമൃഗങ്ങൾ, പശു, ഇവർക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുക. അവർക്കൊക്കെ ഭക്ഷ കൊച്ചു കുട്ടികൾ, ഇവർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് വയറ് നിറഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ ഉറുമ്പുകളുണ്ടെങ്കിൽ കുറച്ച് ഉറുമ്പിന് കുറച്ച് ഭക്ഷണം എടുത്ത് കൊടുത്തിട്ടിട്ട് നമ്മൾ കഴിക്കാൻ വരിക. പുറത്തെവിടെയെങ്കിലും പട്ടിയോ പൂച്ചയോ ഉണ്ടെങ്കിൽ ഭക്ഷണത്തിന് മുമ്പ് അവർക്ക് കഴിക്കാനുള്ളത് കൊടുക്കുക. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയല്ല കൊടുക്കേണ്ടത്. ഒപ്പം തന്നെ പശുവൊക്കെ ഉണ്ടെങ്കിൽ പശുവിന് ഭക്ഷണവും വെള്ളമൊക്കെ നമ്മളുടെ ഭക്ഷണത്തിന് മുമ്പ് കൊടുക്കുക. ഇങ്ങനെ കുട്ടികൾക്ക് ഭക്ഷണം നേരത്തെ കൊടുക്കുക. അപ്പം ഇങ്ങനെയുള്ളവർക്കൊക്കെ ഭക്ഷണം നൽകുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഐശ്വര്യ സമൃദ്ധമായൊരു ജീവിതം നിങ്ങൾക്ക് സുനിശ്ചിതമായും കിട്ടുന്നതാണ്.